ഹലോ, ഞാൻ libin. അപ്പം ഞാനിന്ന് rifle club എന്ന് പറഞ്ഞ സിനിമ കണ്ടു. പടം എനിക്കൊരു തരത്തിലും ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ വേണം പറയാൻ. കാര്യം എന്ന് പറഞ്ഞാൽ പടത്തിൽ അഭിനയിച്ച എല്ലാവരും, അതായത് ദിലീഷ് പോത്തനായാലും അതേപോലെ തന്നെ വാണി വിശ്വനാഥ്, അങ്ങനെ ഒരുപാട് വലിയൊരു സ്റ്റാർ കാസ്റ്റ് തന്നെ പടത്തിലുണ്ട്. പക്ഷേ എന്താ പറയുക, പടത്തിന് ഒരു ഫീ ഒരു പടം കണ്ടതിന്റെ ഒരു ഫീല് തരാനുള്ള ഒരു കഥയോ അങ്ങനെ കാര്യങ്ങളോ എനിക്ക് തോന്നിയില്ല. അതായത് ഒരു വൈരാഗ്യത്തിന്റെ ഒരു കഥയാണ്. കൂടുതൽ ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ കണ്ടു നോക്ക്, കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ ഒരു മസ്റ്റ് തിയേറ്റർ വാച്ചബിളൊന്നും ഞാൻ പറയില്ല. പിന്നെ ഇന്ന് രാവിലെ തൊട്ട്, അതായത് ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും രാവിലെ തൊട്ട് rifle club അങ്ങനെയാണ് ഇങ്ങനെയാണ് മാർച്ച് പടമാണ് എന്നൊക്കെ കണ്ടിട്ടാണ് ഞാൻ പോയത് തന്നെ. ഞാനിന്ന് രാത്രി നൈറ്റാണ് പോയി കണ്ടത്. അപ്പോൾ എനിക്ക് ഈ പടം കണ്ടിട്ടൊരു ഫീല് കിട്ടിയില്ല. പിന്നെ അത് മാത്രമല്ല, എല്ലാവരും ഒന്ന് പൊക്കി പറയുന്നത് വാണി വിശ്വനാഥിൻ്റെ ഗംഭീര തിരിച്ചു വരവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ്. പക്ഷെ വാണി വിശ്വനാഥ് ഈ പടത്തിൽ അത്ര പെർഫോമൻസ് ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയും. കാരണം അതിനുള്ള റോള് പുള്ളിക്കാരത്തിക്ക് കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നി. ചിലപ്പോൾ എൻ്റെ തെറ്റിദ്ധാരണയായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഫീല് കിട്ടിയില്ല. ഇതിലെത്രയോ നല്ല വേഷങ്ങൾ പുള്ളിക്കാരത്തി ചെയ്തിട്ടുണ്ട്, അങ്ങനെ വേണം പറയാൻ. പിന്നെ ഇതിൽ മറ്റേ വിനീത് പുള്ളി പുള്ളിനെ ഇതിൽ ഗംഭീരമായിട്ട് ഒരു ആക്ഷൻ ഹീറോ പോലെയൊക്കെ ആക്കാൻ നോക്കി ആക്കിയിട്ടുണ്ട്. അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പടത്തിൽ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ക്യാമറ വർക്കും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ എനിക്ക് അത് ആരാ ചെയ്തതെന്ന് എനിക്ക് ഡീറ്റെയിൽ അറിഞ്ഞൂടാ. എന്തായാലും അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്, നല്ല കിട്ടലായിട്ട് അത് ഇരുന്ന് കാണാൻ പറ്റി. പിന്നെ സൗണ്ട്, ഞാൻ സൗണ്ടിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം ഞാൻ അറ്റ്മോസ് കണ്ടിട്ടുള്ള തിയേറ്ററിലല്ല കണ്ടത്, അറ്റ്മോസിലല്ല ഞാൻ കണ്ടത്, ഞാനവിടെ സെവൻ പോയിന്റിലാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് സൗണ്ടിൻ്റെ കാര്യത്തിൽ എനിക്കൊന്നും പറയാനും പറ്റില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും പടം എനിക്കൊരു വൺ ടൈം വാച്ചബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ. പിന്നെ വിജയരാഘവൻ, ദിലീഷ് പോത്തൻ എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇതിലൊരു അന്യഭാഷ നടനുണ്ട്. എനിക്ക് പുള്ളിയുടെ പേര് എനിക്ക് ശരിക്കും അറിയില്ല, അനുര അങ്ങനെ എങ്ങാണ്ട് ഒരു പേരുണ്ട്, എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ പേര്. പുള്ളിക്കാരനും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരൻ്റെ മകനായിട്ട് ഇതിലൊരു സൈക്കോ കഥാപാത്രം പോലെ വന്ന് ചെയ്തൊരു പുള്ളിയുണ്ട്. ആ പുള്ളിയും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അഭിനയിച്ച എല്ലാവരും നല്ല കിടലായിട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ പടം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.